ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എം സി ക്യാബ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, ഇരുപത്തൊന്നാം തീയതി. അപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞു, പത്ത് എട്ടായിട്ടുണ്ട്. ഇന്ന് അത് രാവിലെ എഴുന്നേക്കാൻ രാവിലെ എഴുന്നേക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഉറങ്ങിപ്പോയി ഇന്നലത്തെ പോലെ തന്നെ. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്ന് ടാക്സി വണ്ടികൾ കാര്യമായിട്ടൊന്നും കണ്ടില്ല. ട്രിപ്പ് കുറവാണോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഓരോ ഒന്നോ രണ്ടോ ടാക്സി വണ്ടികൾ എന്തിട്ടാണ് തലങ്ങും വിലങ്ങും ഓടണ കാണാം. അപ്പോൾ നമുക്ക് ഓൺ ചെയ്ത് നോക്കാം, ഇന്ന് ഓട്ടം നല്ല ട്രിപ്പായിരിക്കുമോ അതോ ശോകമാണോ എന്ന് അറിയത്തില്ല കേട്ടോ. പോരാത്തതിന് ഇപ്പോൾ ഇന്ന് കാര്യമായിട്ട് എവിടെയും ഒരു സെലിബ്രേഷനും ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ യാത്ര ക്യാബ് ഓൺ ചെയ്തിട്ടുണ്ട്. അടുത്ത Ola cabs Ola cabs on ചെയ്തു. അടുത്ത യൂബർ. യൂബറിൽ മൈനസ് ബാലൻസ് ഉണ്ടായത് ഇന്ന് നമ്മൾ പേ ഇന്നലെ പേ ചെയ്തായിരുന്നു. വാലറ്റ് സീറോ ആണ്. അപ്പോൾ നമുക്ക് ഗോയിൽ ഓൺ ചെയ്യാം. ഗോ ചെയ്ത് ഓൺ ചെയ്യാം. അപ്പോൾ എപ്പോഴാണ് ട്രിപ്പ് കിട്ടണമെന്ന് നോക്കാം. സമയം ഒമ്പ പത്ത് പത്താവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആരാണ് ഫസ്റ്റ് ട്രിപ്പ് തന്നെ നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യത്തെ ട്രിപ്പ് അടിച്ചേക്കുന്നത് യൂബറിലാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്. ഇങ്ങോട്ടേക്ക് ചെമ്പ്രക്കി ഭാഗത്തേക്കാണ് ഓട്ടം കാണിച്ചേക്കുന്നത്. നമുക്കപ്പോൾ പോയെടുക്കാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ ആദ്യത്തെ ട്രിപ്പ് യൂബറിൽ നിന്നായിരുന്നു. അപ്പോൾ ആ ട്രിപ്പ് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുങ്ങല്ലൂരിൽ നിന്ന് ചെമ്പ്രക്കി അങ്ങോട്ടേക്കായിരുന്നു ഓട്ടം. അപ്പോൾ അവരെ ഡ്രോപ്പ് ചെയ്ത് അവരെ ഡ്രോപ്പ് ചെയ്ത ആ ടൈമിൽ തന്നെ നമുക്ക് വേറെ ട്രിപ്പ് അടിച്ചായിരുന്നു. ആ ഡ്രോപ്പ് ചെയ്ത സെയിം ലൊക്കേഷനിൽ തന്നെ മറ്റൊരു ട്രിപ്പ് അടിച്ചായിരുന്നു. അത് ലുലുമാളിലേക്കായിരുന്നു. ലുലുമാളിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത് നോക്കി. പിന്നെ സെക്യൂരിറ്റിക്കാർ നോക്കണ കണ്ടപ്പോഴത്തേക്കും പതിയെ അവിടെ നിന്ന് സ്കെച്ചായി നേരെ പുറത്തേക്ക് ഇറങ്ങി. ടോൾ എത്തണയ്ക്ക് മുമ്പായിട്ട് യൂബറിൽ നിന്ന് തന്നെ വീണ്ടും അടി കിട്ടി. നമ്മുടെ സിറ്റി സിൽക്സിൽ നിന്ന് തന്നെയായിരുന്നു. അവിടുന്ന് അത് കസ്റ്റമർ പുറത്തിറങ്ങി നിൽക്കണ്ടായിരുന്നു. ഞാൻ ചെന്ന് വണ്ടി നിർത്തുന്നു, കസ്റ്റമർ പറഞ്ഞത് ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതും കിട്ടി. നേരെ അത് കുണ്ടന്നൂർക്കായിരുന്നു, ജെ കെ വി ഹോട്ടലിലേക്കായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞിപ്പോൾ ഇവിടെ നമ്മുടെ ഗ്ലോബൽ ടയേഴ്സിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഗ്ലോബൽ ടയേഴ്സിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്യണേണ്. ഇതാണ് ഷോപ്പ്, ഗ്ലോബൽ ടയേഴ്സ് കുണ്ടന്നൂർ.
അപ്പോൾ ഞാൻ എപ്പോഴും വീൽ അലൈൻമെൻറ്റ് ചെയ്യുന്നത് ഇവരുടെ ആലുവയിലുള്ള ബ്രാഞ്ചിലാണ് വീൽ അലൈൻമെൻറ്റും ബാലൻസിങ്ങും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ മുമ്പിൽ തന്നെ ഇവർ ഇന്ന് തുറക്കില്ലെന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വർക്ക് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഇവിടെ നല്ല ചൂടും വെയിലും ഉണ്ട്, വെയിലടിക്കുന്നുണ്ട്. വെയിൽ പിന്നെ നമ്മുടെ ഈ പോർഷനിലൊക്കെ കാര്യമായിട്ട് നമ്മുടെ സീറ്റിൻ്റെ ആ ഭാഗത്തേക്ക് അടിക്കണില്ല. അതുകൊണ്ടാണ് പിന്നെ പിന്നെ വേറെ ഓപ്ഷനും ഇല്ല, വേറെ സ്ഥലമൊന്നുമില്ല ഇവിടെ വെയിൽ കൊള്ളാതിരിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം നമുക്ക്. നല്ല ചൂടടിക്കുന്നുണ്ട്, ഫോൺ ഹീറ്റാവുമെന്നാണ് പേടി. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒലാ ക്യാബിലാണ് അടിച്ചേക്കുന്നത്. D L F river side Janta Vyttila. Okay, നമുക്കപ്പോൾ പോയി പിക്ക് ചെയ്യാം ആളെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വൈറ്റിലേന്ന് കിട്ടിയ ഓട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഒലാ ക്യാബിലായിരുന്നു, അത് സർജും കൂടെ ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. വൈറ്റിലേന്ന് നമ്മുടെ ഇതേതാ സ്ഥലം, ആ എളമക്കരയിലെ സ്കൈലൈൻ ട്വൻറ്റി ഫോറിലേക്കായിരുന്നു ഓട്ടം കിട്ടിയിരുന്നത്. അപ്പോൾ അത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ സർജും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ യൂബറെല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. സമയം രണ്ട് മണി കഴിഞ്ഞു. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണലുള്ളൊരു സ്ഥലം ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇവിടെ തണലുണ്ടെങ്കിലും ഒരു കടയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിർത്തിയിട്ടേക്കണത്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് ശരിയാവില്ല. അവരുടെ എന്താണ് നമുക്ക് കൈയൊക്കെ കഴുകുമ്പോൾ അവരുടെ സ്ഥലം കൂടെ വൃത്തിയാ വൃത്തികേടാക്കണ ഒരു പരിപാടിയാവും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും നല്ലൊരു തണലുള്ള സ്ഥലം കിട്ടുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കണു ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ സമയം രണ്ട് മണിയായി, ഇപ്പം തന്നെ ഒരുപാട് വൈകി. നോക്കാം കിട്ടോ ഇല്ലേ നോക്കാം, ഇല്ലെങ്കിൽ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അങ്ങോട്ട് മാറി കുറച്ച് സ്ഥലം അങ്ങോട്ട് വഴി റോഡുണ്ട് നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിവിടെ ഈ മരത്തിൻ്റെ സൈഡിൽ കൈ കഴുകിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിക്കാം. ഇവിടെ ഒരു കടയുണ്ട്, അതാണ് എനിക്ക് കഴിക്കാൻ ഭക്ഷണം കഴിക്കാനായിട്ടൊരു മടി. കാര്യം ക്ലോസ്ഡാണ്, എന്നിരുന്നാലും ഒരു ഷോപ്പിൻ്റെ മുമ്പിൽ വെച്ച് നമ്മുടെ കൈയൊക്കെ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ചമ്മ ഒരു മടി. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അടുത്ത ട്രിപ്പ് പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കാം, അതേ ഇപ്പോൾ നടപടിയാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒരു രണ്ടര മണി വരെ നോക്കാം, ഒരു രണ്ടേകാല് വരെ നോക്കാം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ ഭക്ഷണം കഴിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ. അപ്പോൾ നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അടുത്ത ട്രിപ്പ് യാത്രയിലാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ യൂബർ ഓഫ് ചെയ്യണതാണ്, യൂബർ ഓഫ് ചെയ്യണു. അതുപോലെ തന്നെ ഒല ക്യാബ് ഓഫ് ചെയ്യാം. ഇത് എവിടെ നിന്നാണ് അടിച്ചേക്കണമെന്ന് ആദ്യം നോക്കട്ടെ. കൊച്ചി എളമക്കര മാമംഗലം, ഒരു കണക്റ്റിംഗ് ഇല്ലാത്തൊരു സ്ഥലമാണല്ലോ.
ആറ് മിനിറ്റ് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പോയി എടുക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് എളമക്കരയിൽ നിന്ന് യാത്രയിൽ കിട്ടിയ ട്രിപ്പാണ്. അപ്പോൾ ഇങ്ങോട്ടേക്കായിരുന്നു, നമ്മുടെ കുന്നമ്പുറത്തേക്കായിരുന്നു. മീൻസ് ഇവിടെ വാഴക്കാല കുന്നമ്പുറത്തേക്കായിരുന്നു ട്രിപ്പ് കിട്ടിയത്. അപ്പോൾ ട്രിപ്പ് കഴിഞ്ഞു, നൂറ്റി എഴുപത്തെട്ട് രൂപ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡീസൽ കുറവായിട്ട് ഡീസൽ അടിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ടുണ്ട്. അതിലൊരു പണി കിട്ടിയതെന്നു വെച്ചാൽ എച്ച് പിയുടെ പമ്പായിരുന്നു. അപ്പോൾ എച്ച് പിയുടെ ആപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അവിടെ സെർവർ ഡൗൺ ആണെന്ന് പറഞ്ഞ്. അപ്പോൾ സക്സസ് ആവുമെന്നറിയില്ല. കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള പമ്പാണ്, അതുകൊണ്ട് അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ അഞ്ഞൂറ് രൂപ വാലറ്റിലുള്ളത് അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക്. ഞാൻ ഇനി വേറെ ഏതെങ്കിലും പമ്പിൽ, എല്ലാ പമ്പിലും ഇങ്ങനെ തന്നെയാണോന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്കത് നോക്കാം എങ്ങനെയാവുമെന്ന് ആ വാലറ്റിലുള്ള കാശേ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോണേണ്. സമയം ഇപ്പോൾ മൂന്ന് മണിയാവാറായിട്ടുണ്ട്. ഉദ്ദേശിച്ച പോലെ രണ്ടേകാലിനാണ് നമുക്ക് ട്രിപ്പ് കിട്ടിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഇത്രയും സമയമായി, ഡീസലെല്ലാം കാണിച്ചപ്പോഴത്തേക്കും അത്രയും ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം നമുക്ക് ഭക്ഷണം കഴിക്കാം പിന്നെ എന്നിട്ടാണ് അടുത്ത പരിപാടി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇപ്പോൾ സമയം മൂന്ന് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അധികം വൈകിക്കണ്ട, ഓരോ ആപ്പുകളായിട്ട് ഓൺ ചെയ്യാം. യാത്രി ആദ്യം യാത്രി ഓൺ ചെയ്യുന്നു. ഇത് ഇത്തിരി വെയിറ്റിംഗ് ഉണ്ട് ചില സമയത്ത്, പക്ഷേ കറക്റ്റായിട്ട് വരത്തൂല. ഓക്കെ, അത് ഓൺലൈനായിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്തത് ഓല ക്യാബ് ഓൺ ചെയ്യാം. ഓല ക്യാബ് ഓണായി. ഓല ക്യാബിൽ ഒരു ട്രിപ്പും കിട്ടിയിട്ടുണ്ട്, യാത്രയിൽ ഒരു ട്രിപ്പും കിട്ടിയിട്ടുണ്ട്. അടുത്തത് യൂബർ. യൂബറിൽ മൊത്തം മൂന്ന് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ട്രിപ്പിലും കൂടെ എണ്ണൂറ്റി പതിനാറ് രൂപ. അപ്പം നമുക്ക് ഓൺലൈനാക്കാം. ശബ്ദം കേൾക്കാത്ത സൗണ്ട്. ശരി, ഓക്കെ, പിന്നെ അത് വാലറ്റ് വാലറ്റ് മൈനസ് കാണിക്കുന്നുണ്ട്. Pay minimum amount. Okay, ഇത് മൈനസ് എന്ന് പറഞ്ഞിട്ട് റെഡ് ഇതായിട്ട് നിൽക്കുന്നുണ്ട്, സാധാരണ ഡാർക്കായിട്ട് നിൽക്കുന്നുണ്ട് ഇങ്ങനെ. സാധാരണ ബ്ലാക്കിലാണ് മൈനസ് കാണിക്കുന്നത്. ബ്ലാക്കിൽ മൈനസ് ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. ഈ ബ്ലാക്ക് മാറി ഇതുപോലെ ഡാർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് ട്രിപ്പൊക്കെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ട് കാണിക്കും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ മൈനസ് വന്നേക്കുന്നതൊന്ന് ഇത് സോൾവ് ചെയ്തിട്ടേക്കാം. ഇനിയിപ്പോൾ അങ്ങോട്ട് വൈകുന്നേരം നല്ല ട്രിപ്പ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ക്യാഷ് ട്രിപ്പിനെ ബാധിക്കും. ഇപ്പോൾ യൂബറിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഓക്കെ, ഇപ്പം ഇതായിട്ടുണ്ട്, സീറോ വാലറ്റായിട്ടുണ്ട്. ഇനി ട്രിപ്പുകൾ ഇനിയിപ്പോൾ ട്രിപ്പ് കൂടിയാലും കൂടിയാലും ശരി കുറഞ്ഞാലും ശരി നമുക്ക് പ്രശ്നമില്ല. ഓൾറെഡി പേയ്മെൻ്റ് എല്ലാം സെറ്റിൽമെൻ്റ് ആയതൊക്കെ മൈനസ് നെഗറ്റീവ് ബാലൻസ് എല്ലാം സെറ്റിലായേക്കണോണ്ട് നമുക്ക് ക്യാഷ് ട്രിപ്പായാലും ഓൺലൈൻ ട്രിപ്പായാലും മീൻസ് ഓൺലൈൻ പേയ്മെൻ്റ് ആയാലും നമുക്ക് കുഴപ്പമില്ലാതെ അടിച്ചോളൂ. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ആരാണ് ഫസ്റ്റ് നമുക്ക് തന്നെ നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് യൂബറിലാണ് ആദ്യത്തെ ട്രിപ്പ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് എടുക്കാം, തൊട്ടടുത്ത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ പോയി എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ഇൻ്റർസിറ്റി കിട്ടിയൊക്കെയാണ്, റാഡിസൺ ബ്ലൂ എന്നാണ്. അപ്പോൾ നമുക്ക് പോയി പിക്ക് ചെയ്യാം, കോടനാട്ടിലേക്കാണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇൻ്റർസിറ്റി ട്രിപ്പ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ കോടനാടാണ് ഇപ്പോൾ ഉള്ളത്. മറ്റേ Elephant Pass Ayurveda and Yoga retreat resort, അങ്ങോട്ടേക്കാണ് ഓട്ടം വന്നത്. ഇപ്പോൾ ഡ്രോപ്പായി. ഇത് മറ്റേ റിവറിൻ്റെ സൈഡിലുള്ള റിസോർട്ടാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കണ വരുമാനം എന്ന് പറയുന്നത് ആയിരത്തി എഴുപത്തി രണ്ട് രൂപയാണ്. അതായത് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് രൂപയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നൂറ് രൂപ ടിപ്പായിട്ട് ഓൺലൈൻ പേ പേ ചെയ്തിട്ടുണ്ട് ആള്. നല്ല കസ്റ്റമറാണ്, കാരണം നൂറ് രൂപയാണ് ടിപ്പായിട്ട് കിട്ടുന്നത്. സാധാരണ ഇരുപത് രൂപയൊക്കെയാണ് കിട്ടാറുള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്ന് ട്രിപ്പ് കിട്ടുമെന്ന് അറിയ ഇനി ഇവിടുന്ന് ട്രിപ്പ് കിട്ടാൻ സാധ്യത കുറവാണ്. അടു അടുത്ത് കോടനാട് എലിഫന്റ് പാർക്കുള്ളതാണ്. ഇനി അവിടെ വന്ന ടൂറിസ്റ്റുകൾ ആരെങ്കിലും ബുക്ക് ചെയ്താലുള്ളൂ, അല്ലെങ്കിൽ മലയാറ്റൂരിൽ നിന്ന് ബുക്കിംഗ് വരണം. അറിയത്തില്ല. എന്നാലും നമുക്കൊരു ആറേകാല് ആറര വരെ നിന്ന് നോക്കാം. കിട്ടുമെന്നറിയാ കിട്ടാൻ സാധ്യത കുറവാണ്, ഉറപ്പൊന്നുമില്ല. വെറുതെ ഒന്ന് നിന്ന് നോക്കാം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് നേരെ പാസിങ് ആവാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കോടനാട് ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം കോടനാട് വെയിറ്റ് ചെയ്തില്ല. പകരം അങ്കമാ മറ്റേ ഇവിടെ മലയാറ്റൂർ സൈഡിലേക്കാണ് പോയത്. അവിടെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ കോടനാട് ആ ഭാഗത്ത് പാർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മലയാറ്റൂർ സൈഡിലേക്ക് പോണ സമയത്താണ് നീലേശ്വരത്തുനിന്ന് ട്രിപ്പ് കിട്ടിയത്. അതായത് മലയാറ്റൂരിനടുത്തുള്ള നീലേശ്വരത്തുനിന്ന് ട്രിപ്പ് കിട്ടി. അത് യൂദാപുരം ചർച്ചിലേക്കായിരുന്നു. പിന്നെ യൂബ യൂദാപുരം ചർച്ചിൽ ചെന്ന് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് കുന്നുകരയിൽ നിന്ന് സോറി കുന്നുകരയിൽ ഉള്ളിലേക്ക് കയറിയുള്ളൊരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങോട്ടേക്ക് ട്രിപ്പ് കിട്ടിയായിരുന്നു. അപ്പോൾ അത് അത് ഡ്രോപ്പായിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് മൊത്തം കിട്ടിയ വരുമാനം, അതായത് ഇപ്പോൾ ആ ഇൻ്റർസിറ്റി കിട്ടിയ വരുമാനം ആയിരത്തി എഴുപത്തൊമ്പത് ടിപ്പും കൂടെ ചേർത്ത് നൂറ് രൂപ ടിപ്പ് തന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ആദ്യ ആ ഈ ക്യാൻസ് മറ്റേ അതിന് ശേഷമാണ് മറ്റേ നമ്മുടെ നീലേശ്വരം ട്രിപ്പ് ഇത് ഇപ്പോൾ ക്യാ ഗോ ഇൻ്റർസിറ്റി ക്യാൻസൽ എന്ന് പറഞ്ഞ് കാണിക്കണ്ടല്ലോ, ആ ട്രിപ്പ് തന്നെയാണ് നമുക്ക് ഇത് കിട്ടിയേക്കുന്നത്. നീലേശ്വരം അങ്കമാലി കിട്ടി. അത് ഇൻ്റർസിറ്റി ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. മുന്നൂറ്റി പതിമൂന്ന് രൂപ അതിന് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമാണ് മുന്നൂറ്റി പത്തൊന്ന് രൂപ മറ്റേ അങ്കമാലി കുന്നുകരയിലേക്ക്, അങ്കമാലി ടു കുന്നുകര. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് മൊത്തം ഇന്ന് യൂബറിൽ കിട്ടിയേക്കണത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ യു ഒലാ ക്യാബിൽ കിട്ടിയിട്ടുണ്ട്. ഒലാ ക്യാബിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. പിന്നെ പിന്നുള്ളത് നൂറ്റി എഴുപത്തെട്ട് രൂപ നമ്മുടെ യാത്രയിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം മൊത്തം മൂവായിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ കണ്ടും വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ട്രിപ്പാവാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മടിയൊന്നും അടിച്ചിട്ടില്ല. കുറച്ച് ഉള്ളിലേക്ക് കയറിയാണ്. സമയം ഇപ്പോൾ ഏഴര മണിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ നോക്കിയിട്ട് പതിയെ വീട്ടിലേക്ക് പോകാനായിട്ടാണ് നോക്കുന്നത്. ഇവിടുന്ന് നല്ല ദൂരമുണ്ട്, ഏകദേശം ഒരമണിക്കൂറോളം വണ്ടി ഓടിക്കാനുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ പതിയെ പിന്നെ ഇവിടെ നിന്നിട്ടും കാര്യമില്ല. കിട്ടിയ ഭാഗ്യം, പക്ഷേ കിട്ടുമെന്ന് ഒരു ഡൗട്ടുണ്ട്. കാരണം ഇത്ര നേരമായിട്ട് അടിച്ചിട്ടില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ പതിയെ വീട്ടിലേക്ക് പോവും. ട്രിപ്പ് അടിച്ചാൽ നമുക്ക് ആ വഴിക്ക് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ട്രിപ്പ് കിട്ടുന്നുണ്ടോ ഇല്ലേന്ന്. വെയിറ്റ് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട് വീട്ടിലേക്കുള്ളത്. അപ്പോൾ നമുക്കതിൽ നാവിഗേറ്റും കൂടെ അടിച്ചേക്കാം. കാരണം എനിക്ക് ഇവിടുന്ന് കറക്റ്റായിട്ടുള്ള വഴി അറിയത്തില്ല. ഉള്ളിലേക്ക് കയറിയാണ് നിൽക്കുന്നത്. നമ്മുടെ മെയിൻ റോഡാണെങ്കിൽ പിന്നെ അറിയാൻ പറ്റുള്ളൂ. ഇത് കുറച്ച് ഉള്ളിലേക്ക് കയറിയുള്ളൊരു സ്ഥലമാണ്.
ഇവിടെ നിന്ന് നല്ല കിലോമീറ്റർ ഉണ്ട്, പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട് വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ പതിയെ മൂവ് ചെയ്യാം. അപ്പം നമ്മൾ പോകുന്നത് ചാലക്ക മെഡിക്കൽ കോളേജ് തടിക്കക്കടവ് ആ റൂട്ടിൽ കൂടെയാണ് പോണത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഇവിടെ എത്തുമ്പോൾ, കടുങ്ങല്ലൂർ എത്തുമ്പോൾ ഒന്ന് ഡീസൽ അടിക്കാൻ കയറ്റാം വണ്ടി. രാവിലെ വണ്ടി എടുക്കണമല്ലോ, അപ്പോൾ വണ്ടി എടുക്കാൻ നേരത്ത് ഡീസൽ കുറവ് കാണിക്കും. പിന്നെ ഡീസൽ അടിക്കാൻ വേണ്ടി മാത്രമായിട്ട് പോ ബുദ്ധിമുട്ടാവും പോകാനായിട്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് ഇപ്പോഴേ ഫില്ല് ചെയ്ത് ഇട്ടേക്കാം. പിന്നെ ഇതിനകത്ത് കാണുന്ന റീഡിങ് ഇപ്പോൾ വണ്ടി ചെറുതായിട്ട് ചരി റൈറ്റിലേക്ക് ചരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് സൂചി എന്തുട്ടാണ് കുറച്ചും കൂടെ ഫ്യൂവൽ ഉള്ളതായിട്ട് കാണിക്കുന്നത്. ഓട്ടത്തിലത് നോർമലായിക്കോളും. അപ്പോൾ നമുക്ക് പതിയെ മൂവ് ചെയ്യാം. ഈ ഭാഗത്തുനിന്ന് അടിച്ച് അടിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ആലുവ ഭാഗത്തേക്ക് അടിക്കണം, അടിക്കും, അല്ലെങ്കിൽ എയർപോർട്ടിലേക്ക് അടിക്കും. ഇതൊന്നുമില്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുന്നുകരയിൽ നിന്ന് നേരെ ഡെസ്റ്റിനേഷൻ ഇട്ടാണ് വന്നത്. അപ്പോൾ വേറെ ട്രിപ്പൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പം ഇങ്ങോട്ട് വന്ന വഴിക്ക് ഡീസലും അഞ്ഞൂറ് രൂപയ്ക്ക് ഡീസൽ, നാളത്തേക്കുള്ള ഡീസലും കൂടെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്യണ വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ ഈ ഇന്ന് മൊത്തം ഓടിയേക്കണ കിലോമീറ്റർ നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററോളം ഇന്ന് ഓടിയിട്ടുണ്ട്. ആയിരം ഏകദേശം ഒരു എണ്ണൂറ് രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ടുണ്ട്. ഇന്നലെ അടിച്ചതും കൂടെ കൂട്ടും എണ്ണൂറ് രൂപയ്ക്ക് ടോട്ടൽ ഡീസൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ ഇരുന്നൂറ്റി മുപ്പതൊന്ന് കാണിക്കണ കിലോമീറ്റർ മറ്റേ ഡീസൽ അടിച്ചത് ഓടാനുള്ള റണ്ണിങ് കിലോമീറ്റർ ഉണ്ടോ, അതായത് ഡീസൽ ഇപ്പം അടിച്ച ഡീസലിന് എന്തോരം പോകാനുണ്ടെന്ന് കാണിക്കണ കിലോമീറ്ററാണ്. മറ്റേത് ഓഡിയോ കിലോമീറ്റർ ഞാൻ ഇത് ചെയ്തു, സീറോ ആക്കി. അത് പെട്ടെന്ന് ഞാൻ ചിന്തിച്ചില്ല, പെട്ടെന്ന് സീറോ ആക്കി കളഞ്ഞ്. അപ്പോൾ ഇന്ന് നമുക്ക് യൂബറിൽ കിട്ടിയേക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും പഴയ കണക്ക് തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് യാത്രയിൽ ഒരു ട്രിപ്പ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കിട്ടിയേക്കണ മൊത്തം ട്രിപ്പ് ഏഴ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഓല ക്യാബിൽ ഒരു ട്രിപ്പ് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ ഒരു ട്രിപ്പ്, നൂറ്റി എഴുപത്തെട്ട് രൂപയുടെ ഒരു ട്രിപ്പ് യാത്രയിലും അടിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്ന് മൊത്തം മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറോളം നമുക്ക് ട്രിപ്പ് ഓടിയിട്ട് കിട്ടിയിട്ടുണ്ട് മൊത്തം. അതിൽ നിന്ന് എണ്ണൂറ് കുറച്ചാൽ മൂവായിരത്തി ഒരുന്നൂറിൽ നിന്ന് എണ്ണൂറ് കുറച്ചാൽ എത്രയാണ്, രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രൂപയോളം നമുക്ക് ലാഭം രണ്ടായിരത്തി മുന്നൂറ് കൂട്ടണ്ട, രണ്ടായിരത്തി ഇരുന്നൂറ് കൂട്ടിയാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂബറിൻ്റെ ഫീസും കൂടെ നമുക്ക് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഇന്ന് ലാഭം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് എന്ന് നിങ്ങളുടെ സ്വന്തം എം സി CABS.